പ്രതീകാത്മക ആത്മഹത്യാ സമരവുമായി കേരള ബാങ്കിലെ കളക്ഷൻ ജീവനക്കാർ രംഗത്ത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera curtains and furnishing, Vellayamkudi road, Kattappana.
സഹകരണ രജിസ്ട്രാർ അനുമതി നൽകിയ ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയിൽ കളക്ഷൻ ജീവനക്കാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വേറിട്ട സമരവുമായി രംഗത്തെത്തിയത്. കളക്ഷൻ ജീവനക്കാരെ ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയിൽ നിയമിക്കുമെന്ന കേരള ബാങ്ക് ഭരണസമിതി തീരുമാനം നടപ്പിലാക്കുക, കളക്ഷൻ ജീവനക്കാർക്ക് ബാങ്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കുക, സ്കെയിൽ ഓഫ് പേ അനുവദിക്കുക, വെട്ടിക്കുറച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇടുക്കി, കോട്ടയം ജില്ലകളിലെ കളക്ഷൻ ജീവനക്കാരുടെ സംയുക്ത സമരസമിതിയാണ് കേരള ബാങ്ക് കോട്ടയം റീജിയണൽ ഓഫീസിന് മുൻപിൽ പ്രകടനവും പ്രതീകാത്മക ആത്മഹത്യാ സമരവും നടത്തിയത്.
ഈ പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഒരാൾ സംസാരിക്കുകയുണ്ടായി. വരുമാന വർധനവിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ബാങ്ക് ഭരണസമിതി ചെയ്യണം. ഞങ്ങളുടെ വരുമാനം ഇനി എങ്ങനെയാണ് വർദ്ധിക്കുന്നത്? ഇത് കാലഹരണപ്പെട്ട ഒരു തൊഴിലാണെന്ന് കണ്ടുകൊണ്ട് മറ്റ് കൊമേഴ്സ്യൽ ബാങ്കിൽ നിലനിന്നിരുന്ന കളക്ഷൻ സംവിധാനം അവരവസാനിപ്പിച്ച് ഈ വിഭാഗം ജീവനക്കാരെ അല്ലെങ്കിൽ ആ വിഭാഗം ജീവനക്കാരെ മാന്യമായി സംരക്ഷിച്ച് അവർക്ക് തസ്തിക കൊടുത്ത് അവരൊക്കെ റിട്ടയർഡായി. Catholic Syrian bank, federal bank, ഇത്തരം കൊമേഴ്സ്യൽ ബാങ്കിൽ ആർ ബി ഐയുടെ കൺട്രോളുള്ള ഷെഡ്യൂൾഡ് ബാങ്കുകളാണ് ഇതെല്ലാം തന്നെ. അവിടെയൊക്കെ കാലം മാറിയപ്പോൾ ഇനി കളക്ഷൻ ആവശ്യമില്ല. എന്നാൽ പിന്നിട്ട വഴികൾ ആ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ആ മാനേജ്മെന്റുകൾ മറന്നില്ല.
ജില്ലാ ബാങ്കുകളുടെ ആരംഭകാലം മുതൽ യാതൊരുവിധ ആനുകൂല്യങ്ങളുമില്ലാതെ നാൽപ്പത് വർഷത്തോളമായി കമ്മീഷൻ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നവരാണ് കേരള ബാങ്കിലെ കളക്ഷൻ ജീവനക്കാർ. സർക്കാർ ഉത്തരവിനെ തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ കളക്ഷൻ ജീവനക്കാർക്ക് തസ്തികാനുവാദവും നിയമനാനുവാദവും ലഭിച്ചിരുന്നു. കളക്ഷൻ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കാലാകാലങ്ങളിലെ സർക്കാരുകൾക്ക് നിരവധി നിവേദനങ്ങൾ നൽകിയിരുന്നുവെങ്കിലും നടപടികളുണ്ടായില്ല. ജില്ലാ ബാങ്കുകൾ കേരള ബാങ്കായി മാറിയപ്പോൾ കളക്ഷൻ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുമെന്ന് ഭരണസമിതി അറിയിച്ചിരുന്നു. കേരള ബാങ്ക് നിലവിൽ വന്നിട്ട് ഇത്രയും കാലമായിട്ടും വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനെ തുടർന്നാണ് കളക്ഷൻ ജീവനക്കാർ പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങുന്നത്. രാവിലെ കോട്ടയം തിരുനക്കര ഗാന്ധി സ്ക്വയറിൽ നിന്നാരംഭിച്ച പ്രതിഷേധ റാലി ബാങ്കിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടക്കുന്ന ധർണാ സമരം സമരസമിതി ചെയർമാൻ കെ വി ടോമി ഉദ്ഘാടനം ചെയ്തു. കൺവീനർ സുനിൽകുമാർ കെ എസ് അധ്യക്ഷത വഹിച്ചു. Kerala Bank Employees Federation of India സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ പി ഷാ, കോട്ടയം ജില്ലാ secretary K K Binu, Kerala bank employees Congress Idukki ജില്ലാ സെക്രട്ടറി കെ ഡി അനിൽകുമാർ, കോട്ടയം ജില്ലാ കമ്മിറ്റി അംഗം മാത്യു കുര്യൻ, സമരസമിതി നേതാക്കളായ കെ വി ശിവൻ, ബ്രീസ് ജോയ്, മോഹൻദാസ്, സുരേഷ് ആലപ്പുഴ, ഇർഷാദ് കൊല്ലം, അനീഷ് ബാബു എന്നിവർ സംസാരിച്ചു. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു Budget friendly shopping, branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera curtains and furnishing, Vellayamkudi road, Kattappana.